ഒരു കാലത്ത് വില്ലൻ കഥാപാത്രങ്ങളെ വളരെ നിഷ്പ്രയാസം കൈകാര്യം ചെയ്തിരുന്ന ഒരു നടൻ തന്നെയായിരുന്നു സായികുമാർ. ലഭിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം തന്നെ അതിന്റെ പരിപൂർണതയിലെത്തിക്കാൻ താരത്തിന് സാധിക്കാറുണ്ട്. അത് 100% വിജയത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ ആരോഗ്യനില വളരെ മോശമാണെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പൊതുപരിപാടികളിലെല്ലാം പങ്കെടുക്കാൻ വരുന്ന താരം ഭാര്യ ബിന്ദു പണിക്കരുടെ കൈയും പിടിച്ചാണ് വരാറുള്ളത്. താരത്തിന്റെ അവശത പൊതുപരിപാടികളിൽ എത്തുമ്പോഴൊക്കെ ആരാധകർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പ്രമേഹം ബാധിച്ച് കാലുകളിലേക്കുള്ള രക്തോട്ടം നിലച്ചിരിക്കുകയാണ് താരത്തിന്റെ. തൊട്ടാൽ പോലും അറിയാത്ത വിധം മാറിയിരിക്കുകയാണ് സായികുമാറിന്റെ കാലുകൾ. വ്യക്തമായ പരിശോധനയിലൂടെയാണ് പ്രമേഹം കിഡ്നിയിലേക്ക് കൂടി ബാധിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. വ്യക്തമായ പരിശോധനയിൽ അദ്ദേഹത്തിന്റെ കിഡ്നിക്ക് 40%-ലധികം തകരാറുകൾ സംഭവിച്ചിരിക്കുകയാണ് ഇതിനോടകം തന്നെ. ബുദ്ധിമുട്ടേറിയ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും താരം ഇപ്പോൾ സിനിമയിലും കൂടി അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭാര്യ ബിന്ദു പണിക്കറും ഈ അവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ 17 വർഷമായി ബിന്ദു പണിക്കറും പ്രമേഹ രോഗിയാണ്. ബിന്ദു പണിക്കരുടെ കിഡ്നിക്കും തകരാറുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എന്നിരുന്നാലും എമ്പുരാൻ എന്ന സിനിമയിൽ അഭിനയിച്ച് തന്റെ താരമൂല്യം നിലനിർത്തിയിരിക്കുകയാണ് ബിന്ദു പണിക്കർ.